R R B N T P C എക്സാമിന് ചോദിക്കുന്ന ജനറൽ സയൻസിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ജനറൽ സയൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്. അതായത് ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള എൻ സി ആർ ടി ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് എപ്പോഴും ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്സിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ നമ്മൾ tenth N C R T ടെക്സ്റ്റിൽ വരുന്ന കുറച്ച് ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of the following splits sunlight into seven colours? അതായത് നമ്മുടെ സൺലൈറ്റിനെ സെവൻ കളറായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്ന വസ്തു ഏതെന്നാണ്. അപ്പം ഈ സെവൻ കളറായിട്ട് സൺലൈറ്റിനെ സ്പ്ലിറ്റ് ചെയ്യുന്നത് ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഡിസ്പേർഷൻ എന്ന് വിളിക്കും. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ഡിസ്പേർഷൻ. അപ്പം ഡിസ്പേർഷൻ സംഭവിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രിസത്തിൽ കൂടി നമ്മുടെ സൺലൈറ്റ് കടത്തി വിടുവാണെങ്കിൽ ഈ സൺലൈറ്റ് ഏഴ് കളറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇതിന്റെ ഏറ്റവും ടോപ്പിലുള്ള കളർ റെഡും ഏറ്റവും താഴെയുള്ളത് വയലറ്റ് കളറുമായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടുമ്പോൾ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺലൈറ്റിനെ സെവൻ കളറായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത് എപ്പോഴും പ്രിസം ആയിരിക്കും. ക്വസ്റ്റ്യൻ ആൻസർ കിട്ടി, പക്ഷെ കുറെ കാര്യം ഇവിടെ പറയാനുണ്ട്, കേട്ടോണം. അപ്പം ഈ പ്രിസത്തിൽ കൂടി അല്ലെങ്കിൽ ഒരു ഡിസ്പേർഷൻ ഫിനോമിന നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡീവിയേഷൻ ഉണ്ടാവുന്നത് ഏത് റേ അല്ലെ ഏത് കളറിനാണെന്ന് ചോദിക്കാം. ഓക്കെ, ഏറ്റവും കൂടുതൽ ഡീവിയേഷൻ ഉണ്ടാകുന്നത് വയലറ്റ് കളറിനാണ്. എങ്കിൽ ഏറ്റവും കുറവ് ഡീവിയേഷൻ ഉണ്ടാവുന്നത് റെഡ് കളറിനായിരിക്കും. ഇതിനുള്ള കാരണവും എല്ലാവർക്കും അറിയാമായിരിക്കണം. റെഡ് കളറിന് വേവ് ലെങ്ത് കൂടുതലാണ്, എന്നാൽ വയലറ്റിന് വേവ് ലെങ്ത് കുറവാണ്. വേവ് ലെങ്ത് കൂടുതലുള്ളത് കുറച്ചു മാത്രമേ ഡീവിയേറ്റ് ചെയ്തുള്ളൂ, എന്നാൽ വേവ് ലെങ്ത് കുറവുള്ളത് കൂടുതൽ ഡീവിയേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് റെഡ് കുറച്ച് ഡീവിയേറ്റ് ചെയ്യുകയും വയലറ്റ് കൂടുതൽ ഡീവിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഓക്കെ, കൂടാതെ കുറെ വേറെ പ്രോസസ്സുകളുണ്ട്. ആ പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സിംഗിൾ കളർ ലൈറ്റ് സിംഗിൾ കളറായിട്ട് മാറുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സ്കാറ്ററിംഗ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പ്രതലത്തിൽ ഇടിച്ചിട്ട് ലൈറ്റ് സൺലൈറ്റ് തിരിച്ച് ഒരു ലൈറ്റായിട്ട് മാത്രം ഒരു കളറായിട്ട് മാത്രം പോവുകയാണെങ്കിൽ ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സ്കാറ്ററിംഗ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മരുഭൂമിയിലൊക്കെ കാണാറുണ്ട്. മരുഭൂമിയിൽ മാത്രമല്ല, നമ്മുടെ ഉച്ച സമയത്തൊക്കെ റോഡിലും കാണാറുണ്ട് മിറാഷ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മരീചിക എന്ന് പറയും. ഓക്കെ, ഈ പ്രോസസ് ഉണ്ടാവാനുള്ള കാരണം സൺലൈറ്റിന്റെ ബെൻഡിങ് ഫിനോമിന കാരണമാണ് ഇത് ഉണ്ടാവുന്നത്. ഓക്കെ, ഇങ്ങനെ ലൈറ്റ് ബെൻഡ് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരുണ്ട്, അവനെ വിളിക്കുന്ന പേരാണ് റിഫ്രാക്ഷൻ എന്ന് പറയും. റിഫ്രാക്ഷൻ ഇമ്പോർട്ടന്റ് ആണ്, റിഫ്രാക്ഷൻ. ഓക്കെ, അങ്ങനെയെങ്കിൽ ഏതെങ്കിലും ബോഡി ഷൈൻ ചെയ്യുന്നതിനുള്ള കാരണം, ഷൈനിങ് ഓഫ് ബോഡി എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈറ്റിന്റെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ് അല്ലെങ്കിൽ ഫിനോമിന കാരണമാണ് ഷൈനിങ് ഉണ്ടാവുന്നത്. എപ്പോഴും ഓർത്തിരിക്കണം, ഇമ്പോർട്ടന്റ് പ്രോസസ്സുകളാണ് dispersion, scattering, refraction and total internal reflection. Okay, കൂടാതെ ഈ ഭാഗത്ത് തന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ലെൻസിനെ കുറിച്ച്. ഓക്കെ, നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് തരം ലെൻസ് ഉണ്ട്. ഒന്ന് കോൺകേവ് ലെൻസും രണ്ട് കോൺവെക്സ് ലെൻസും. ഓക്കെ, നമ്മുടെ കണ്ണിൽ ഏത് ലെൻസാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും കോൺവെക്സ് ലെൻസ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കണ്ണിന് രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. രണ്ടല്ല, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഈ ഭാഗത്തും ചോദിക്കുന്ന ചോദ്യത്തിനകത്ത് രണ്ട് പ്രശ്നങ്ങൾ മെയിനായിട്ട് ചോദിക്കും. അതിൽ ഒന്നാണ്, ഒന്നാമത്തെ ഒരു പ്രശ്നമാണ് ഷോർട്ട് സൈറ്റ്നസ് എന്ന് പറയും. ഷോർട്ട് സൈറ്റ്നസ് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അകലെയുള്ള വസ്തുക്കളെ കാണാൻ പറ്റത്തില്ല, ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ പറ്റത്തില്ല. ഈ പ്രശ്നത്തിന് മറ്റൊരു പേരും കൂടിയുണ്ട്, അതിനെ വിളിക്കുന്നത് മയോപ്പിയ എന്നാണ്. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഈ ഭാഗം നമുക്ക് ബയോളജി ചോദിക്കാറുണ്ട്. മയോപ്പിയ ബയോളജി തന്നെ ചോദിക്കുന്ന ഒരു പോർഷനാണിത്. അപ്പം കണ്ണിന്റെ മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റ്നസ് എന്ന് പറയുന്ന പ്രശ്നത്തിന് പരിഹാരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ആണ് കോൺകേവ് ലെൻസ്. ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ചോദ്യമാണിത്, എവിടെ വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ കോൺവെക്സ് ലെൻസ് നമ്മുടെ കണ്ണിനകത്തുള്ള ലെൻസ് ആണ്. ഇത് നമ്മുടെ മറ്റൊരു പ്രശ്നത്തിന് എന്ന് പറഞ്ഞാൽ കണ്ണിനുണ്ടാവുന്ന ലോങ് സൈറ്റ്നസ് എന്ന് പറയും. Long sightness. Okay, അതിന്റെ പ്രശ്ന പരിഹാരമായിട്ട് ഉപയോഗിക്കുന്ന ലെൻസ് ആണ് കോൺവെക്സ് ലെൻസ്. ഈ ലോങ് സൈറ്റ്നസിനെ എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടുത്തുള്ള വസ്തുക്കളെ നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മുടെ ഷോർട്ട് എന്ന് പറഞ്ഞാൽ ദൂരെയുള്ളത് കാണത്തില്ല, എന്നാൽ ലോങ് സൈറ്റ്നസ് എന്ന് പറഞ്ഞാൽ അടുത്തുള്ളത് കാണത്തില്ല. ഓപ്പോസിറ്റ് ആയിട്ട് പഠിക്കണം. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റൊരു പേരും കൂടിയുണ്ട്, അതിനെ വിളിക്കുന്നത് ഹൈപ്പർ മെട്രോപ്പിയ എന്നാണ്. ഹൈപ്പർ മെട്രോപ്പിയ ബയോളജി ഭാഗമാണ്, ഓർത്തിരിക്കണം. ഹൈപ്പർ മെട്രോപ്പിയ. അപ്പം ഏത് ലെൻസ് ആണ് ഹൈപ്പർ മെട്രോപ്പിയ എന്ന് പറയുന്ന പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺവെക്സ് ലെൻസ് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം. ചോദ്യം ഇതൊന്നും അല്ല, ചോദ്യം ജസ്റ്റ് സൺലൈറ്റിനെ സെവൻ കളറായിട്ട് മാറ്റുന്ന പ്രോസസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ മാറ്റുന്ന വസ്തു എന്ന് ചോദിച്ചാൽ പ്രിസമാണ്. ആ പ്രോസസ്സിന്റെ പേര് ഡിസ്പേർഷൻ എന്നാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് which of the following mirror or mirrors always forms virtual and erect image. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മുടെ ഫിസിക്സിൽ വേണ്ട ഒരു പോർഷനിൽ നിന്നുള്ള ചോദ്യമാണ്. നമുക്ക് വേണ്ടത് വിർച്വൽ ആൻഡ് ഇറക്റ്റ് ഇമേജ് എവിടെയൊക്കെ ഉണ്ടാക്കും, ഏതൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കും, താഴെ കാണുന്ന ഏതൊക്കെ ഉണ്ടാക്കും എന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ മെയിൻ ടൈപ്സ് ഓഫ് മിറർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് തരം മിററാണുള്ളത്. ഒന്ന് സ്ഫെറിക്കൽ മിററും രണ്ട് പ്ലെയിൻ മിററും. ഓക്കെ, അപ്പം ഈ സ്ഫെറിക്കൽ മിറർ തന്നെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിലെ ഒന്നിന്റെ പേര് കോൺകേവ് മിറർ എന്നാണ്, രണ്ടാമത്തവന്റെ പേര് കോൺവെക്സ് മിറർ എന്നാണ്. ഓക്കെ, നമ്മൾ തൊട്ടു മുമ്പിൽ പറഞ്ഞ ക്വസ്റ്റിനകത്ത് ഞാൻ ലെൻസിനെ കുറിച്ചാണ് പറഞ്ഞത്, ഇത് പറയുന്നത് മിററിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം കോൺകേവ് മിററും ഉണ്ട്, കോൺവെക്സ് മിറർ ഉണ്ട്, പ്ലെയിൻ മിററും ഉണ്ട്. ഓക്കെ, ഇങ്ങനെ മൂന്ന് ടൈപ്പാണ് മിറേഴ്സ് ഉള്ളത്. ഓക്കെ, അപ്പം ഈ കോൺകേവ് മിറർ എന്ന് പറഞ്ഞാൽ ഏകദേശം ദാ ഇങ്ങനെ ഒരു കേവ് കൂട്ട് ദാ ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, കോൺവെക്സ് മിറർ എന്ന് പറഞ്ഞാൽ നേരെ തിരിഞ്ഞ് ദാ ഇങ്ങനെ ഇരിക്കും. ഇതാണ് കോൺവെക്സ് മിറർ. ഓക്കെ, ഇത് വരയ്ക്കാണെന്ന് ചോദിക്കുള്ളൂ, നമുക്ക് വേറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് അവിടെ. ഈ കോൺകേവ് മിററിന്റെ പ്രത്യേകതകൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, ഈ കോൺകേവ് മിററിന്റെ എപ്പോഴും ഇമേജ് എന്ന് പറയുന്നത് റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ഇമേജ് ആണ് എപ്പോഴും കോൺകേവ് മിറർ ഫോം ചെയ്യുന്നത്. ഓക്കെ, ഇതിന്റെ ആപ്ലിക്കേഷൻ എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും അറിഞ്ഞിരിക്കണം. നമ്മൾ മിക്കപ്പോഴും ടോർച്ച് ലൈറ്റിൽ ഉപയോഗിക്കുന്നത് ഈ മിററാണ്. അതുകൊണ്ട് തന്നെ സെർച്ച് ലൈറ്റിൽ ഉപയോഗിക്കുന്നത് ഈ മിററാണ്. കൂടാതെ നമ്മുടെ പ്രൊജക്ടർ, മൂവി പ്രൊജക്ടറിലൊക്കെ ഉപയോഗിക്കുന്നതും ഈ മിററാണ്. ഓക്കെ, അതാണ് ഇത്രയും പ്രത്യേകതകളാണ് ഈ കോൺകേവ് മിറർ എന്നുള്ളത്. ഇനി കുറച്ചുള്ളത് ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ വരുമ്പോൾ പറയാം, ഇത് ഓർത്തിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ കോൺവെക്സ് മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇമേജ് ഉണ്ടാവുന്നത് വിർച്വൽ ആൻഡ് ഇറക്റ്റ് ഇമേജ് ആയിരിക്കും. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. Concave mirror real and inverted ആണെങ്കിൽ നമ്മുടെ കോൺവെക്സ് മിററിലെ ഇമേജ് എന്ന് പറഞ്ഞാൽ വിർച്വൽ ആൻഡ് ഇറക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചോദിക്കുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മുടെ വെഹിക്കിളിന്റെ റിയർ വ്യൂ മിറർ എന്ന് പറയുന്നത് ഈ പറയുന്ന കോൺവെക്സ് മിറർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. വെഹിക്കിളിന്റെ റിയർ വ്യൂ മിറർ എന്ന് പറയുന്നത് കോൺവെക്സ് മിറർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതാണ് കോൺകേവ് മിററിന്റെയും കോൺവെക്സ് മിററിന്റെയും രണ്ട് പ്രത്യേകതകൾ. അതുകൊണ്ട് തന്നെ ഈ പ്ലെയിൻ മിററും ഇമേജ് ഉണ്ടാക്കാറുണ്ട്. പ്ലെയിൻ മിററിന്റെ ഇമേജും എന്ന് പറയുന്നതും സോറി പ്ലെയിൻ മിററിന്റെ ഇമേജ് എന്ന് പറയുന്നത് എപ്പോഴും വിർച്വൽ ആൻഡ് ഇറക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഓർത്തോണം, നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ്, കോൺ കോൺകേവ് മിററിന്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണ്. അതുകൊണ്ട് തന്നെ കോൺവെക്സിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിർച്വൽ ആൻഡ് ഇറക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പ്ലെയിൻ മിററിന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്, അതും വിർച്വൽ ആൻഡ് ഇറക്റ്റ് ആണ്. ഇത് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. കൂടാതെ ഈ പ്ലെയിൻ മിറർ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്ലെയിൻ മിററിൽ എപ്പോഴും ഇമേജ് എന്ന് പറയുന്നത് എന്തുവാണോ ഒബ്ജക്റ്റിന്റെ സൈസ്, ആ സൈസിലുള്ള അതേ സൈസിലുള്ള ഇമേജ് ആയിരിക്കും എപ്പോഴും ഫോം ചെയ്യുന്ന ഒരു പ്രത്യേകതയാണ്. എപ്പോഴും പ്ലെയിൻ മിററിൽ ഒബ്ജക്റ്റിന്റെ അതേ സൈസിലുള്ള ഇമേജ് ആയിരിക്കും ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ ചോദ്യം which of the following mirrors always forms virtual and erect. നമുക്ക് കാണുമ്പോഴേ അറിയാം വിർച്വൽ ഉണ്ടാ കോൺകേവ് മിറർ നമുക്ക് വരത്തില്ല. അപ്പൊ കോൺകേവ് മിറർ ആൻസർ ആയിട്ട് വരത്തില്ല. ഓക്കെ, ഇനിയും നോക്കുമ്പോൾ കോൺവെക്സ് മിററും വിർച്വൽ ഉണ്ടാക്കുന്നുണ്ട്, പ്ലെയിൻ മിററും വിർച്വൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആൻസർ എടുക്കുമ്പോൾ നമുക്ക് കോൺവെക്സ് എന്നോ കോൺകേവ് എന്നോ ഇൻഡിവിജ്വൽ ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഓപ്ഷൻ വരുന്ന ഓപ്ഷൻ ഡി ആണ്, both A and B, which is convex mirror and plane mirror. Clear ആണെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the nature of the image produced by the side mirror of an automobile. ഞാൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. നമ്മുടെ ഓട്ടോമൊബൈൽ, നമ്മുടെ വെഹിക്കിളിന്റെ സൈഡ് മിറർ ഉണ്ടാക്കുന്ന ഇമേജ് എന്ന് പറയുന്നത് അതിന്റെ നേച്ചർ എന്താണ് നമുക്കറിയാം. നമ്മുടെ വെഹിക്കിൾ ഉപയോഗിക്കുന്ന അതിനെ റിയർ വ്യൂ എന്ന് പറയും. റിയർ വ്യൂ മിറർ തന്നെയാണ് ഈ പറയുന്ന സൈഡ് മിറർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം റിയർ വ്യൂ മിററിന്റെ ആപ്ലിക്കേഷൻ ആയിട്ട് വരുന്ന ഏത് മിററാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം കോൺവെക്സ് മിററിന്റെ ആപ്ലിക്കേഷൻ ആണ് റിയർ വ്യൂ മിറർ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഈ കോൺവെക്സ് മിററിലെ ആ ഉണ്ടാകുന്ന ഇമേജിന്റെ പ്രത്യേകതയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം കോൺവെക്സിലെ കോൺവെക്സ് മിറർ എപ്പോഴും ഉണ്ടാക്കുന്നത് വിർച്വൽ ആൻഡ് ഇറക്റ്റ് ഇമേജ് ആയിരിക്കും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഉറപ്പായിട്ടും വരാൻ പോകുന്നത് ഓപ്ഷൻ എ ആയിരിക്കും, വിർച്വൽ ആൻഡ് ഇറക്റ്റ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞായിരുന്നു. മിറർ ഉറപ്പായിട്ടും നമ്മുടെ ക്വസ്റ്റ്യൻസിൽ വരാൻ സാധ്യതയുള്ളതാണ്. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനെങ്കിലും മിററിൽ നിന്ന് ചോദിക്കും. ഓക്കെ, അതിന്റെ പ്രത്യേകതകൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. Next question, how will the light rays passing from air into glass prism bend? അപ്പം ചോദ്യം ഇത് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളൊരു പോർഷൻ ഉണ്ട്, നമ്മുടെ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ്, അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പം റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്തുവാന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പം റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഒരു മീഡിയത്തിൽ നിന്നും, ഇപ്പൊ നമ്മൾ രണ്ട് മീഡിയം എടുക്കുകയാണ്, ഒന്ന് രണ്ട്. ഓക്കെ, ഒരു മീഡിയത്തിൽ നിന്നും ലൈറ്റ് മറ്റൊരു മീഡിയത്തിലേക്ക് കടക്കുമ്പോൾ എന്തുവാണോ ഈ മീഡിയത്തിന്റെ നോർമൽ, ഇതാണ് നോർമൽ. ഓക്കെ, നോർമലിനെ അനുസരിച്ച് ഈ ലൈറ്റ് ബെൻഡ് ചെയ്യും. ഈ ബെൻഡ് ചെയ്യുന്ന ഫിനോമിനെ വിളിക്കുന്ന പേരാണ് റിഫ്രാക്ഷൻ. ഓക്കെ, അപ്പൊ ചോദ്യം ചോദിച്ചിരിക്കുന്നത് how will the light rays passing from air into a glass prism bend? അപ്പം നമുക്ക് പഠിക്കേണ്ടത് ഇവിടെ ഒരു നമ്മൾ ശരിക്കും റിഫ്രാക്ഷൻ പഠിക്കുമ്പം ഒരു ലോ ഉണ്ട്. ആ ലോയുടെ പേര് എല്ലാവർക്കും അറിയാം, സ്നെൽസ് ലോ എന്നാണ്. ഓക്കെ, സ്നെൽസ് ലോ പറയുന്നത് sine I by sine R is equal to a constant എന്നാണ് പറയുന്നത്. ഈ കോൺസ്റ്റന്റിനെ വിളിക്കുന്ന പേരാണ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എൻ. ഓക്കെ, അപ്പം എന്തുവാണ് ഐ, എന്തുവാണ് ആർ എന്ന് അറിഞ്ഞിരിക്കണം. നമ്മുടെ ഒരു ലൈറ്റ് വന്ന് നമ്മുടെ ഒരു മീഡിയത്തിലേക്ക് വന്ന് ഇടിക്കുമ്പോൾ, ലൈറ്റ് മീഡിയത്തിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ നോർമലും ലൈറ്റിന്റെ ആ പാത്തും തമ്മിൽ വരുന്ന ഇൻസിഡന്റ് റേയും തമ്മിൽ മേക്ക് ചെയ്യുന്ന ആംഗിളിനെയാണ് ഐ എന്ന് വിളിക്കുന്നത്, ഇൻസിഡന്റ് ആംഗിൾ എന്ന് വിളിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു മീഡിയത്തിൽ നിന്നും ലൈറ്റ് ബെൻഡ് ചെയ്ത് പോകുമ്പോൾ നോർമലും ആ നമ്മുടെ റിഫ്രാക്റ്റഡ് ലൈറ്റും റിഫ്രാക്റ്റഡ് ലൈറ്റും തമ്മിലുള്ള ആംഗിളിനെ വിളിക്കുന്ന പേരാണ് ആർ, അല്ലെങ്കിൽ റിഫ്രാക്റ്റഡ് ആംഗിൾ എന്ന് പറയും. ഓക്കെ, അപ്പോൾ I you are കിട്ടി. ഈ ഈ സൈൻ എടുക്കുമ്പോൾ, ഈ രണ്ട് ആംഗിളിന്റെ സൈനിന്റെ റേഷ്യോ എടുക്കുമ്പോൾ എപ്പോഴും ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. ആ കോൺസ്റ്റന്റ് ആണ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇത് ഓരോ മീഡിയത്തിനും, example air, water, glass, diamond, ഇതിനൊക്കെ ഈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ വാല്യൂ വേരി വേരി ചെയ്തിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യം ഇനി ഒരു കാര്യം കൂടെ പഠിച്ചു പോകണം. എപ്പോഴും ലൈറ്റ് നോർമലിനെ അനുസരിച്ച് വരുന്നൊരു ലൈറ്റ് ഇൻസിഡന്റ് റേ നോർമലിനെ അനുസരിച്ച് അത് ബെൻഡ് ചെയ്ത് പോകുമ്പോൾ, റിഫ്രാക്ഷൻ സംഭവിക്കുമ്പോൾ അത് എപ്പോഴും നമ്മുടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടിയ മീഡിയത്തിൽ നിന്നും റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറഞ്ഞ മീഡിയത്തിലേക്ക്, ശ്രദ്ധിച്ചു കേട്ടോണം, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറഞ്ഞ മീഡിയത്തിലേക്കാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഈ ലൈറ്റ് എപ്പോഴും ബെൻഡ് ചെയ്യുന്നത് എവേ ഫ്രം നോർമൽ ആയിരിക്കും, എവേ ഫ്രം നോർമൽ. ഓക്കെ, എന്നാൽ നേരെ തിരിച്ച് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറഞ്ഞ മീഡിയത്തിൽ നിന്നും കൂടിയതിലേക്കാണ് ലൈറ്റ് പാസ് ചെയ്യുന്നെങ്കിൽ എപ്പോഴും നോർമലിനടുത്തേക്ക് ബെൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും ലൈറ്റ് റിഫ്രാക്ട് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ നമ്മുടെ ചോദ്യം how will the ray passing from air into glass. അപ്പൊ നമുക്കറിയേണ്ടത് എയറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവും ഗ്ലാസിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടുതലുമാണ്. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം നോർമലിനെ ബേസ് ചെയ്ത് ഇതാണ് എയർ, ഇതാണ് ഗ്ലാസ്. ഓക്കെ, ഇരിക്കട്ടെ, ഇത് നമുക്കറിയാം എയറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവാണ്, ഗ്ലാസിന്റെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പഠിച്ചനുസരിച്ച് നോർമലിനെ ബേസ് ചെയ്ത് ഇൻസിഡന്റ് ചെയ്യുന്ന റേ ഏതിനാണ്? ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്കാണ് പോകുന്നത്. ഓക്കെ, കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങോട്ട് ബെൻഡ് ചെയ്യും? നോർമലിനടുത്തേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്തായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് ടുവേർഡ്സ് നോർമൽ എന്നാണ്. ശരിയല്ലേ? എയറിന് ഈ പറയുന്ന എയറും ഗ്ലാസും എന്നുള്ള മീഡിയം മാറി മാറി ചോദ്യം ചോദിക്കാറുണ്ട്. ഏത് ചോദിച്ചാലും റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നിനെ ബേസ് ചെയ്ത് വേണം ആൻസർ കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ആൻസർ ഇതിന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ടുവേർഡ്സ് നോർമൽ എന്നുള്ളതാണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. Next question, the correct relation between U, V and F for a spherical mirror is. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പം നമുക്കറിയാം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് സ്ഫെറിക്കൽ മിററിന്റെ കേസൊക്കെ. അപ്പം സ്ഫെറിക്കൽ മിററിനകത്ത് നമുക്ക് നോക്കുമ്പം കാണിച്ചു തരാം. ഒരു കോൺകേവ് മിററാണ് ഈ സ്ഫെറിക്കൽ മിറർ എന്ന് പറയുന്നത്. സോറി, ഒരു കോൺകേവ് മിററാണ് സ്ഫെറിക്കൽ മിറർ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു കോൺകേവ് മിറർ ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനെ ബേസ് ചെയ്ത് നമുക്കറിയാം കുറെ കാര്യങ്ങളവിടെ പറയാനുണ്ട്. ഒന്ന് പറഞ്ഞത് ഈ കാണുന്ന ഈ ലൈൻ പാസ് ചെയ്യുന്ന ഈ ലൈൻ പാസ് ചെയ്യുന്ന ഈ പോയിന്റിനെ വിളിക്കുന്ന പേരാണ് നമുക്കറിയാം പോൾ. ഓക്കെ, കൂടാതെ ഇതിനെപ്പോഴും ഒരു സെന്റർ കാണും, അതിനെ സെന്റർ ഓഫ് കർവേച്ചർ സി എന്ന് വിളിക്കും. ഇതിന്റെ ഇടയ്ക്കായിട്ടുള്ള പോയിന്റ് ആണ് ഫോക്കസ് എഫ്. ഓക്കെ, അപ്പം പറയുന്നത് നമുക്കറിയേണ്ടത് എന്താണ് യു, എന്താണ് വി, എന്താണ് എഫ്. എഫ് എന്ന് പറഞ്ഞാൽ അറിയാം ഫോക്കസ് അല്ലെങ്കിൽ ഫോക്കൽ ലെങ്ത് എന്ന് പറയും. അപ്പം ഈ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ യുവും വിയും എന്താണെന്ന് അറിയണം. യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്ട് തൊട്ട് മിറർ വരെയുള്ള ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് യു. ഓക്കെ, വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമേജ് ഫോം ചെയ്യുവാണെങ്കിൽ ഇമേജ് തൊട്ട് മിറർ വരെ ഡിസ്റ്റൻസിനെ നമ്മൾ വി എന്ന് വിളിക്കും. ക്ലിയർ ആണല്ലോ? എപ്പോഴും നമുക്കറിയാം മിറർ ഇക്വേഷൻ പറയുന്നത് ഒരു കോൺകേവ് മിററിന്റെ കേസിൽ one by F is equal to one one by U plus one by V ആയിരിക്കും. ഓക്കെ, അപ്പം അതുകൂട്ട് വരുന്ന ഇക്വേഷൻ ഏതാണെന്ന് നോക്കണം. One by F is equal to one by U plus one by V. ബാക്കിയുള്ള ഒരു ഇക്വേഷനും അങ്ങനെ ഫോം ചെയ്യൂല, ഇത് മാത്രമേ അങ്ങനെ ഫോം ചെയ്യൂ. അപ്പം ഇതിനകത്ത് നമുക്ക് അങ്ങനെയാണെങ്കിൽ എഫ് കാണണമെന്നുണ്ടെങ്കിൽ പ്രോബ്ലമായിട്ട് ചോദിക്കാം. എഫ് കാണണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റും U V by U plus V അല്ലെ. നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോക്കൽ ലെങ്തിന്റെ ഇക്വേഷൻ കിട്ടും. F is equal to U V by U plus V. ഇത് വെരി വെരി ഇമ്പോർട്ടന്റ് ഇക്വേഷൻ ആണ്. ഇത് മിററിന്റെ ഇക്വേഷൻ ആണ്. അപ്പൊ മിററിന്റെ ഒരു മിറർ ഇക്വേഷൻ എന്ന് പറയുന്ന ഇക്വേഷൻ ആണ് one by F is equal to one by U plus one by V എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം ഇതിനകത്ത് ഇല്ലാത്തൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒരു മിററിന്റെ ഒരു കോൺകേവ് മിറർ അല്ലെങ്കിൽ ഒരു സ്പെറിക്കൽ മിറർ ആണ് കോൺകേവ് മിറർ. ആ സ്പെറിക്കൽ മിററിന്റെ ലെഫ്റ്റിലോട്ട് എടുക്കുന്ന ലെഫ്റ്റ് ഡയറക്ഷനിലോട്ട് എടുക്കുന്ന എല്ലാ ലെങ്തും നെഗറ്റീവ് വാല്യൂവും അതുകൊണ്ട് തന്നെ റൈറ്റിലോട്ട് എടുക്കുന്ന എല്ലാ വാല്യൂവും പോസിറ്റീവ് വാല്യൂം ആയിരിക്കും. ഓക്കെ, ഇമ്പോർട്ടന്റ് സാധനമാണ്, ഉറപ്പായിട്ടും അത് ഓർത്തിരിക്കണം. ഓക്കെ ആണല്ലോ. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. One by F is equal one by U plus one by V എന്ന് നമുക്ക് ഇക്വേഷൻ കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് which of the following pair of position of object, position of image, size of image is not correct for for concave mirror. അപ്പം ഒരു കോൺകേവ് മിറർ നല്ലൊരു ചോദ്യമുണ്ട്. കോൺകേവ് മിററിനെ സംബന്ധിച്ച ചോദ്യമാണ്. അപ്പൊ നമുക്ക് ഞാനിപ്പോ വരച്ചുകൊണ്ട് ഒരു കോൺകേവ് മിറർ ഒന്ന് വരച്ച് കാണിക്കാം. ദാ ഇങ്ങനെയാണ് ഒരു കോൺകേവ് മിറർ ഇരിക്കാറുള്ളത്, കേവ് ഫോം ചെയ്യുന്ന കൂട്ട്. ഓക്കെ, then അതിനൊരു ആക്സിസ് ഉണ്ട്. അതിന്റെ ഈ പോയിന്റിനെ വിളിക്കുന്ന പേരാണ് പി പോള്, ഈ പോയിന്റിനെ വിളിക്കുന്ന പേരാണ് സെന്റർ സെന്റർ ഓഫ് കർവേച്ചർ, then ഇതാണ് എഫ്. ഓക്കെ, അപ്പം ഇത് എപ്പോഴും നമ്മുടെ പരീക്ഷയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോണം. നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഭാഗം. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യം വരുന്നത് നമുക്ക് ഒബ്ജക്റ്റിനെ പല പല പൊസിഷനിൽ വെക്കാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഫിനിറ്റി വെക്കാറുണ്ട്. ഓക്കെ, അതിന് എ എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞ് ബിയോണ്ട് സി, അതാണ് ഇവിടെ ബിയോണ്ട് സി ബി. ഓക്കെ, അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഒബ്ജക്റ്റിനെ നമുക്ക് സിയിൽ വെക്കാം, സി തന്നെ. ഓക്കെ, then സിക്കും എഫിനും ഇടയ്ക്ക് വെക്കാം, ഡി എന്ന് കൊടുക്കാം. ഓക്കെ, then എഫിൽ വെക്കാം, അതിനെ ഞാൻ ഇ എന്ന് കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഉള്ള പൊസിഷൻസ് ഇമ്പോർട്ടന്റ് ആണ്, കാണാൻ പഠിക്കും. അപ്പം ഒബ്ജക്റ്റ് നമ്മൾ ഇൻഫിനിറ്റിയിലാണ് വെച്ചിരിക്കുന്നെങ്കിൽ ഈ മിററിൽ ഈ ഒബ്ജക്റ്റിന്റെ ഇമേജ് ഫോം ചെയ്യുന്ന ഓർത്തിരുന്നോണം എപ്പോഴും എഫിലായിരിക്കും. ഓക്കെയാണ്, വെരി വെരി ഇമ്പോർട്ടന്റ് പഠിച്ചോണം. ഒബ്ജക്റ്റ് ഇൻഫിനിറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഇമേജ് ഉണ്ടാകുന്ന എഫിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒബ്ജക്റ്റ് ഇരിക്കുന്നത് ബിയോണ്ട് സി, സിക്ക് അപ്പുറം ഈ കാണുന്നിടത്താണ് ഒബ്ജക്റ്റ് ഇരിക്കുന്നെങ്കിൽ ഇമേജ് ഫോം ചെയ്യുന്നത് എപ്പോഴും സിക്കും എഫിനും ഇടയ്ക്കായിരിക്കും. ഇത് വളരെ എളുപ്പമായിട്ട് എങ്ങനെ മനസ്സിലാക്കും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മോളിൽ ഇട്ടത് കൂട്ട് തന്നെ പോയിന്റ് ഇവിടെ ഞാൻ ഇങ്ങനെ ഇടുകയാണ്, കണ്ടോ? ഓക്കെ, ഞാൻ അവിടെ എ ബി സി ഡി ഇട്ടല്ലോ, നേരെ തിരിച്ചിവിടുന്ന് എഴുതുക A B C D E. Okay, എയിൽ ഒബ്ജക്റ്റ് വെക്കുകയാണെങ്കിൽ ഇമേജ് കിട്ടുന്നത് എഫ്, കണ്ടോ, എ വന്ന് എഫിലാണ്. ഓക്കെ, ബിയിൽ ഒബ്ജക്റ്റ് വെക്കുകയാണെങ്കിൽ ഇമേജ് കിട്ടുന്നത് ബിറ്റ്വീൻ സി ആൻഡ് എഫ്, അടിപൊളി. ഓക്കെ, then സിയിലാണ് ഒബ്ജക്റ്റ് വെക്കുന്നതെങ്കിൽ എവിടെ തന്നെ ഇമേജ് കിട്ടും? സിയിൽ തന്നെ കിട്ടും. ഓക്കെ, ഡിയിലാണ് ഒബ്ജക്റ്റ് വെക്കുന്നതെങ്കിൽ എവിടെ കിട്ടും? ബിയോണ്ട് സിയിൽ, ബിയോണ്ട് സിയിൽ എനിക്ക് ഫോം ചെയ്യും. ഞാനത് വരച്ചപ്പോൾ മാറിപ്പോയി, കുഴപ്പമില്ല, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ സി കാണിക്കുക, എഫ് കാണിക്കുക, അതുപോലെ തന്നെ ബി കാണിക്കുക. ഒബ്ജക്റ്റ് ഇൻഫിനിറ്റിയിൽ സിക്ക് അപ്പുറം, സിയിൽ എഫിനിപ്പുറം എഫ്. ഓക്കെ, അപ്പൊ ഇമേജ് ഇവിടെ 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 ഇവിടെ. നമ്മൾ എഴുതേണ്ട ഇങ്ങനെയുള്ളൂ, A B C D E. ഇപ്പുറത്ത് എഴുതുമ്പോൾ A B C D E. എളുപ്പമാണ് പഠിക്കാൻ. അപ്പൊ നമ്മുടെ ചോദ്യം, which of the following pair of position of object, position of image, size of image is not correct for concave mirror? അതായത് അറ്റ് എഫിൽ ഇരിക്കുമ്പോൾ നോക്കി, അറ്റ് എഫ്, എഫ് എവിടെ ഇരിക്കുന്നത്? അറ്റ് എഫ് ഇരിക്കുമ്പോൾ നമുക്കറിയാം ഇമേജ് എവിടെ ഉണ്ടാവാറുള്ളത്. ഉറപ്പായിട്ട് അറ്റ് എഫിൽ വെക്കുവാണെങ്കിൽ ഇമേജ് ഉണ്ടാവുന്നത് ഇൻഫിനിറ്റിയിലാണ്. ഈസി ആയിട്ട് കിട്ടത്തില്ലേ? അപ്പം ഇൻഫിനിറ്റി ശരിയാണ്. ഓക്കെ, അതിന്റെ പ്രത്യേകത ഹൈലി എൻലാർജ്ഡ് ആയിരിക്കും. ഈ ഓപ്ഷൻ ശരിയാണ്. നമുക്ക് വേണ്ടത് ഏതാ? പൊസിഷൻ ഓഫ് not correct എന്ന ചോദ്യം, not correct. Okay, then അടുത്തത് ബിറ്റ്വീൻ സി ആൻഡ് എഫ്. നോക്കി, സിക്കും എഫിനും ഇടയ്ക്ക്, സിക്കും എഫിനും ഇടയ്ക്കുള്ള പോയിന്റ് ഡി ആണ് അല്ലേ? ഡി ഇവിടെ എവിടെ? ഇവിടെ ഉണ്ടാവും. അതെന്ന് പറഞ്ഞാൽ ഏതാ? സിക്ക് ഇപ്പുറം ബിയോണ്ട് സി അല്ലേ? നോക്കി, ബിറ്റ്വീൻ സി ആൻഡ് എഫിലാണെങ്കിൽ ബിയോണ്ട് സി ആണ്, ശരിയാണ്. എൻലാർജ്ഡ് ഇമേജ് ആയിരിക്കും. ഈ ഓപ്ഷൻ ശരിയാണ്. ഓക്കെ, then അടുത്തത് ബിയോണ്ട് സി. ബിയോണ്ട് സി എന്ന് പറയുമ്പോൾ എവിടെ വരും? ദാ ഇവിടെ വരും. ഈ ബി എന്ന് പറയുന്ന പൊസിഷൻ അല്ലേ? ബിയോണ്ട് സിയിലാണോ നമ്മുടെ ഒബ്ജക്റ്റ് വെക്കുന്നതെങ്കിൽ എപ്പോഴും നമ്മുടെ ഇമേജ് ഉണ്ടാവുന്ന ഉറപ്പായിട്ട് ബി എവിടെ ഉണ്ടാവുന്ന നോക്കി, ഇതായി കാണുന്നത് അല്ലേ? എവിടെ വരും? ബി എന്ന് പറയുന്നത് ബിറ്റ്വീൻ സി ആൻഡ് എഫ്. നോക്കി, ആ ശരിയാണ്, ബിറ്റ്വീൻ സി ആൻഡ് എഫ്. അത് ചെറുതായിരിക്കും, ഡിമിനിഷ്ഡ് ആയിരിക്കും. ഈ ഓപ്ഷനും ചെറുത് ശരിയാണ്. ഓക്കെ, then at infinity നമ്മുടെ ഒബ്ജക്റ്റ് ഇരിക്കുന്നത് എ എന്ന് പറയുന്ന പൊസിഷൻ അല്ലേ? അതാണ് അറ്റ് ഇൻഫിനിറ്റി കേട്ടോ. ഇൻഫിനിറ്റി, അറ്റ് ഇൻഫിനിറ്റിയിലാണെങ്കിൽ നമുക്കറിയാം എവിടെയായിരിക്കും ഉണ്ടാവുന്നത്? എപ്പോഴും എഫിലായിരിക്കും ഇമേജ് ഉണ്ടാവുന്നത്. പക്ഷെ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻ ഏതാ? അറ്റ് സിയിൽ ഉണ്ടാവുന്നതാണ്. അത് തെറ്റാണ്. ഓക്കെ, ഹൈലി ഡിമിനിഷ്ഡ് ആയിരിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ ഓൾറെഡി തെറ്റായി. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ആയിട്ട് കിട്ടുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഒന്നുമില്ലെന്ന് വിചാരിക്കുന്നു.